പുറമേ കാണുന്ന ചിലത് മാത്രം ബാക്കി വെച്ചിട്ട്, ആമേ സ്തോത്രം, ബാക്കി പലതിനെ ഒഴിച്ച് അകത്ത് കൂട്ടി വെച്ചേച്ച്, ആമേ സ്തോത്രം, ഞാൻ വിശുദ്ധനെന്ന് നടിക്കരുത്. ആമേൻ.
Amen, amen, amen.
ഇല്ലയോ? ആമേൻ.
Amen, amen.
ഞാൻ പറഞ്ഞല്ലോ, വചനം പറഞ്ഞതാ. കർത്താവ് പറയുന്നത് ഇങ്ങനെയാണ്, സോറി, പൗലോസ് പറയുന്നത് ഇങ്ങനെയാണ്, നാം അനുഗ്രഹിക്കുന്ന ഈ അനുഗ്രഹപാത്രം ക്രിസ്തുവിന്റെ രക്തത്തിന്റെ കൂട്ടായ്മയല്ലയോ?
Hallelujah.
എന്താണത്? അത് കൂട്ടായ്മയാണ്. രണ്ട്, നാം നുറുക്കുന്ന അപ്പം ക്രിസ്തുവിന്റെ ശരീരത്തിന്റെ കൂട്ടായ്മ അല്ലയോ? പിന്നെ പറയുകയാണ്, അപ്പം ഒന്നാകെ കൊണ്ട് പലരായ നാം ഒരു ശരീരമാകുന്നു. സ്തോത്രം, ഹല്ലേലൂയ. അപ്പം ഒന്നാകെ കൊണ്ട് പലരായ നാം ഒരു ശരീരം ആകുന്നു. ഇത് പറഞ്ഞാൽ അംഗീകരിക്കാൻ പറ്റാത്തവരും കാണുമേ. സ്തോത്രം. ഇത് അംഗീകരിക്കാൻ നിനക്ക് പറ്റുന്നില്ലെങ്കിൽ നീ കർത്തൃമേശയിൽ കൈനീട്ടരുത്. നിനക്ക് ശരിയായ മാനസാന്തരം വന്നിട്ടില്ല.
Hallelujah. Amen, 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 amen.
hello, അല്ലേ? ഞാൻ പഠിപ്പിച്ചതല്ല, എൻ്റെ തീരുമാനമല്ല. ആമേൻ. കർത്താവിന്റെ വചനം പറയുകയാണ്, പലരായ നാം ഒരു ശരീരം.
ആകെ
ഈ എവനാ പറയുന്നേ? ഇവ അവനെ മറ്റേ ജാതിക്കാരനാ, അവനുമായിട്ട് നമുക്കത്ര.
പോരാ കൂട്ടില്ല.
എവനാ ഫ്രണ്ടി വന്ന് അന്യഭാഷ പറയുന്നേ? ഹല്ലേലൂയ. നിങ്ങൾ പറയാ, നിങ്ങളാരും മിണ്ടിയില്ലല്ലോ. സ്തോത്രം.
ഹല്ലേലൂയ.
ഇവൻ മറ്റേ കൂട്ടരാളാ. ഞാൻ പറയും, നിനക്ക് മാനസാന്തരം വന്നിട്ടില്ല. സ്തോത്രം. വചനം പഠിപ്പിക്കുന്ന എന്നാ, പലരായ നാം ഒരു ശരീരം. ഇതും കേട്ടേച്ച് പോയിട്ട് പറയാ ഇവൻ മറ്റവനാ, നമുക്ക് വേണ്ടെന്ന്. സ്തോത്രം, ഹല്ലേലൂയ.